എല്ലാവർക്കും മല്ലു ഡീപ് ഡൈവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സിനായി മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ മലയാളികൾക്കും ഇഷ്ടപ്പെട്ട താരകുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഇവർക്ക് ആരാധകരും ഏറെയാണ്. ഇവരുടെ ഓരോ വിശേഷങ്ങളും വളരെയേറെ ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണ എന്ന് വിളിക്കുന്ന ഓസിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം ദിയ കൃഷ്ണയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവിടെ ജോലി ചെയ്തിരുന്ന പെൺകുട്ടികൾ ദിയയ്ക്കും അച്ഛനും എതിരെ കുറ്റമാരോപിച്ച് കേസ് കൊടുത്തിരുന്നു. എന്നാൽ അതെല്ലാം തെറ്റാണെന്നും സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുമുള്ള കാര്യങ്ങൾ തെളിവ് സഹിതം ദിയ കൃഷ്ണ തന്നെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിരുന്നു. ഇതുമൂലം ആ പെൺകുട്ടികൾക്കുമെതിരെ കേസ് കൊടുക്കുകയുമുണ്ടായി. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം തനിക്കും അച്ഛനും ജാമ്യം ലഭിച്ചുവെന്നും ആ മൂന്നു പേർക്കും ജാമ്യത്തിന് അനുവാദം ലഭിക്കാതെ തുറന്നു പോകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി പങ്കുവച്ചിരുന്നു. അതെല്ലാം തന്നെ ഓസിയുടെ ആരാധകർക്ക് വലിയ സന്തോഷമാണുണ്ടാക്കിയത്. ഇപ്പോഴിതാ ദിയ കൃഷ്ണ പ്രസവിച്ചു എന്ന തരത്തിലുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്നാൽ അത് തികച്ചും അസത്യമായ പ്രചാരമാണ്. കാരണം അശ്വിനോ കുടുംബമോ ഒന്നും തന്നെ ഇത് വ്യക്തമാക്കി എത്തിയിട്ടില്ല. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ന്യൂസ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.